Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് എത്രാമത്തെ നോമ്പാ? ഇരുപത്തിനാലാമത്തെ നോമ്പായില്ലേ? ഞാറ് നോമ്പ് ഏറെ വന്നാൽ നാലെണ്ണം, അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം. അപ്പോൾ ഗേസ്, ഇന്നലെ കുറച്ചൊരു ചെറിയൊരു വിഭവം ഉണ്ടാക്കി, എല്ലാവർക്കും അറിയണ ഒരു സ്പെഷ്യലാണ് കേട്ടോ ഇന്നലെ ഉണ്ടാക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി സുലുമോളെ ഡ്രസ്സ് എടുത്തിരുന്നു. ആ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പോയി രാത്രി. അങ്ങനെ കുറച്ച് ചെറിയൊരു വ്ളോഗാണ്, ചെറിയൊരു വീഡിയോ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടോക്കി, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും. അപ്പോൾ ഗെയ്സ് welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഗെയ്സ്, നമ്മളെ കുറച്ച് നല്ല ലേറ്റായി പോയിട്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം ഉണ്ടാക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കായ്പോള. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിക്ക് ഞാനത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. നേരെ ഒരുപാടായി, അഞ്ചര അഞ്ചേ മുക്കാലായിട്ടോ വന്നപ്പോൾ ഒന്ന്. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് പഴം കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നമ്മളെന്താ പറയുക, പെട്ടെന്ന് മുട്ട അടിച്ചാണ്ട് നമുക്ക് ഒരു അടിപൊളിന്ന് നമുക്ക് കായ്പോള ഉണ്ടാക്കാം. പിന്നെ കുറച്ച് റവ ഉണ്ടാക്കാമെന്ന് കരുതി. ഒരു അഞ്ച് മുട്ടായിക്ക് കുറച്ച് എന്താ നമ്മളെ പാൽപ്പൊടി ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് പഞ്ചസാര, കൂടുതൽ വേണ്ട, നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. പഴം മധുരമുള്ളത് കൊണ്ട് കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്ക് അനുസരിച്ചിട്ടാൽ നമുക്ക് കുറച്ച് മതി. അപ്പോൾ പാൽപ്പൊടിയും മുട്ട, പാല്, അതേപോലെ പഞ്ചസാര, എന്താ മുട്ടയും പാലും ഒക്കെ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ടാവും. ഞാൻ എപ്പോഴും എല്ലാവരും ഉണ്ടാക്കണ പോലത്തെ കായ്പോള കേട്ടോ, ഒന്നൊരു വെറൈറ്റി ആക്കിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിക്ക് ഇതാ ഒരു കുറച്ച് റവ, ഒരു രണ്ട് ഒരു രണ്ട് പിടി റവ ഇട്ട് നോക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് എന്താ പറയുക, നല്ല സോഫ്റ്റ് ഇല്ലാതെ കുറച്ച് ഹാർഡായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പറ്റ മുട്ട മാത്രമാകുമ്പോൾ എന്താ പറ്റ പതഞ്ഞു പോലെ. ഇനി ഇതൊന്നുകൂടി ഒന്നൊന്ന് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെ വാട്ടി വെച്ച പഴത്തേക്ക് ഈ നമ്മളെ മുട്ടൻ്റെ റവൻ്റെയും മിക്സ് നന്നായിട്ടൊന്ന് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് പഴത്തിൻ്റെതും ഈ പഴവും എല്ലാം കൂടി റവയും പഴവും മുട്ടയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കുക. എല്ലാവർക്കും അറിയണതല്ലേ കായ്പോള. അപ്പോൾ അതിക്ക് ഞാനൊരു കുറച്ച് റവ ഇട്ടാണ്ട് വെറൈറ്റി ആക്കിയെന്നുള്ളൂ, കാരണം പറ്റ സോഫ്റ്റ് ആകാതൊക്കെ വേണ്ടിയിട്ടാട്ടോ ഇതാക്കിയത്. പിന്നെ ഞാനിതാ ഇതേപോലെ ഒരു നമ്മൾ ഉണ്ടാക്കാൻ കരുതിയ പാനിൽ കേട്ടോ, ഇത് ഞാൻ ഉപയോഗിക്കാത്ത കേട് വന്ന ചട്ടി കേട്ടോ. അപ്പോൾ ആ ചട്ടി വെച്ചിട്ട് അതിലാണ് ഞാനിത് വെക്കുന്നത്. എന്നിട്ട് സിമ്മിലാക്കിയിട്ടാണ് ഞാനിത് വെക്കുന്നത്. നമ്മൾ ഓവണിനൊക്കെ പകരം വെക്കണ മാതിരി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ചട്ടി നല്ലോണം ചൂടാക്കി കേട്ടോ. അതിന് ശേഷമാണ് ഞാനിത് അതിന്മേൽ കയറ്റി വെക്കുന്നത്. ഇനി ഇത് ആവട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഞാൻ അപ്പുറത്ത് എന്ത് ചെയ്യണം, റവ ഉണ്ടാക്കുക, തരിക്കഞ്ഞി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഗേസ് ഇതാ നമ്മളെ തരിക്കഞ്ഞി ഇതാ ഇവിടെ റെഡി ആവണേ. നന്നായിട്ട് നമ്മൾ കട്ടായിട്ടല്ല കേട്ടോ, കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇപ്പുറത്ത് തരിക്കഞ്ഞി ഉണ്ടായിന്, നമ്മളെ കായ്പോളത് അവിടെ റെഡി ആവണുണ്ട് കേട്ടോ.
ഞാനതൊന്ന് തീ ഫുള്ളിലാക്കിയാണ്ട് ഒന്ന് അപ്പുറത്തേക്ക് പോയാൽ ഒന്ന് കുറഞ്ഞ് നല്ലോണം ഇതായിട്ടുണ്ട് കേട്ടോ, പൊന്തിയിട്ടുണ്ട്. അതൊന്ന് അടി പിടിച്ചിട്ട് ചെറുങ്ങനെ കരിയിട്ട് പറ്റ തീ കുറച്ചെടുക്കണം. ഏതായാലും നമുക്ക് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഗേസ്, നമ്മളെ കായ്പോള റെഡി ആക്കണം. വലിയ കുഴപ്പമൊന്നുമില്ല. സൈഡിങ്ങനെ ഒന്ന് ചെറുങ്ങനെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അടിപൊളി നമ്മളെ കായ്പോള റെഡി ആക്കണേ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതെന്തായാലും നമ്മളെ മുട്ട മാത്രമാകുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആക്കാറ്. അപ്പോൾ നമ്മളിത് കേക്ക് പോലെയാണ്. ഇത് ജസ്റ്റ് കൊണ്ട് കുറച്ചൊരു ഇതുണ്ട്, കുറച്ചൊരു ഹാർഡുണ്ട് നമ്മൾ റവ ഇട്ടതുകൊണ്ട്. അപ്പോൾ കേക്ക് പോലെയാണ് അപ്പോൾ അത് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. അടുപ്പത്ത് എന്ത് വെച്ച് ഫോണിന്മേൽ തോണ്ടാൻ പോകരുത് എന്ന് എപ്പോഴും പറയണതാണ്. കാരണം നമ്മൾ കുഴങ്ങി വരുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ഇട്ടാലോ എന്ന് കരുതിയിട്ട് പോയി കിടക്കണതാട്ടോ കേസ്. അപ്പോൾ അതാ കേസ് കണ്ടോ, നമ്മൾ അടിപൊളി നമ്മളെ കായ്പോള റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, ഇങ്ങനെ ആരും ട്രൈ ചെയ്യലില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. സ്രവ ഇട്ടാണ്ട്.
അങ്ങനെ കേസ് ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന സ്ഥലമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സുലുമോളെ ഡ്രസ്സ് മാറ്റണം പറഞ്ഞുകൊണ്ട് പോയത് കേട്ടോ. അപ്പോൾ പോണത് എങ്ങോട്ടാ, നമ്മളെ നിലമ്പൂർ മിലൻക്കാ പോകട്ടോ. മക്കളെ, അവിടെ ഒരു തിരക്കാണെങ്കിൽ കാല് കുത്താൻ സ്ഥലമില്ല. നോമ്പ് തുറന്നാലും തിരക്ക്, അല്ലെങ്കിലും തിരക്ക്. നമ്മളെ പോലത്തെ ആൾക്കാർ നോമ്പ് തുറക്കാൻ നിൽക്കുകയാണ് അവർക്ക് പാഞ്ഞു വരാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോരാണ് കേട്ടോ. തിരിച്ചു പോകുന്ന വൈകിട്ടാണെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ആ മഴച്ചാറ്റിലും കാര്യങ്ങളൊക്കെ ചെറുങ്ങനെ ചാറും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ നോമ്പ് ഇവിടെ പോയി ഡ്രസ്സൊക്കെ മാറ്റി തിരിച്ച് ഞങ്ങൾ പോന്നു. തിരിച്ച് പോരുന്ന സമയത്ത് ഞങ്ങൾ മമ്പാട്ടങ്ങാടിയിലെത്തിയപ്പോൾ നമുക്ക് നമ്മളെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, നമ്മളെ സർബത്ത്. അപ്പോൾ അങ്ങനെ സർബത്തും ഇക്കതാക്കണം മസാല ഇട്ടൊക്കെ എടുത്ത് കഴിക്കണം. അപ്പോൾ സർബത്തൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ചു പോയി. Okay, bye.